വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ആയുർവേദ തൊഴിലാളി യൂണിയൻ CITU നടത്തുന്ന സംസ്ഥാന വാഹന പ്രചരണ ജാഥയ്ക്ക് നാളെ വടകരയിൽ സ്വീകരണം നൽകുമെന്ന് ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ആയുർവേദ തൊഴിലാളി യൂണിയൻ CITU നടത്തുന്ന സംസ്ഥാന വാഹന പ്രചരണ ജാഥയ്ക്ക് നാളെ വടകരയിൽ സ്വീകരണം നൽകുമെന്ന് ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പാരമ്പര്യ വൈദ്യന്മാർക്കും കളരി ഗുരുക്കന്മാർക്കും രജിസ്ട്രേഷൻ അനുവദിച്ച് L3 licence പുനഃസ്ഥാപിക്കുക, നാട്ടുവൈദ്യ കൗൺസിൽ രൂപീകരിക്കുക, കേന്ദ്ര സർക്കാർ പാരമ്പര്യ നാട്ടുവൈദ്യ മേഖലയെ ആയുഷിൽ ഉൾപ്പെടുത്തുക, എല്ലാ ജില്ലകളിലും പച്ചമരുന്ന് വിതരണ കേന്ദ്രം ആരംഭിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന ജാഥ ഇന്ന് കാസർഗോഡ് നിന്നാണ് ആരംഭിച്ചത്.
എല്ലാ ലോകരാജ്യങ്ങളും സ്വന്തം പാരമ്പര്യത്തിൽ അഭിമാനിക്കുമ്പോഴും അതിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുമ്പോഴും കേരളത്തിൽ പാരമ്പര്യ വൈദ്യന്മാർ വ്യാജ വൈദ്യന്മാർ എന്ന രൂപത്തിൽ വേട്ടയാടപ്പെടുകയാണ്. പലപ്പോഴും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മരുന്നുകൾ സംഭരിച്ചുകൊണ്ട് രോഗികൾക്ക് രോഗശമനം സാധ്യമാക്കുന്ന വളരെ ചെലവ് കുറഞ്ഞ ഒരു ചികിത്സാ രീതി എന്ന നിലയിൽ നമ്മുടെ സാധാരണക്കാർക്കിടയിൽ ഏറെ പ്രചാരത്തിലുള്ളതും ഒരുപാട് ആളുകൾ ഈ ചികിത്സ സ്വീകരിക്കുന്നതുമായ ഒരു വിഭാഗമാണ് പാരമ്പര്യ നാട്ടുവൈദ്യ വിഭാഗം. അതിൽ അനുഭവിക്കുന്ന ഒരുപാട് വൈദ്യന്മാർ ഒരു തൊഴിൽ സുരക്ഷ ഇല്ലാത്ത രൂപത്തിൽ ഭയപ്പെട്ടുകൊണ്ടാണ് സ്വന്തം തൊഴിലിടങ്ങളിൽ നിന്നിറങ്ങിപ്പോകുന്നതും കടന്നു വരുന്നതും. ആ ഒരു കാര്യത്തിലാണ് ആദ്യത്തെ പാരമ്പര്യ നാട്ടുവൈദ്യ മേഖലയെ സംരക്ഷിക്കുക എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തി വെച്ചുകൊണ്ടും അതുപോലെ ഏതാണ്ട് ഒരു 10ഓളം ആവശ്യങ്ങൾ ഞങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നാട്ടുവൈദ്യന്മാരെ അവരുടെ കഴിവുകൾ വിലയിരുത്തി ഒരു നാട്ടുവൈദ്യ ഗവേണിംഗ് കൗൺസിൽ നിലവിൽ വരണമെന്നും എല്ലാ മെഡിക്കൽ ശാസ്ത്രശാഖകൾക്കും ഇങ്ങനെ ഓരോ കൗൺസിലുകളുണ്ടെന്നും ആ കൗൺസിലിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ കഴിവുള്ള വൈദ്യന്മാരെ അംഗീകരിക്കാനും അവരെ ഈ ചികിത്സ ചെയ്യുന്നതിന് കൂടുതൽ പര്യാപ്തമാകാനും നാളത്തെ തലമുറക്ക് ഈ അറിവുകൾ പകർന്നു നൽകാനുമുള്ള ഒരവസരം കൂടിയാവണം എന്നതാണ് സംഘടനയുടെ രണ്ടാമത്തെ ലക്ഷ്യം.
News bureau, Media Vatakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.